മികച്ച രീതിയിൽ ചിത്രരചനയിലൂടെ ശ്രദ്ധേയയാവുകയാണ് ഒരു വീട്ടമ്മ. ചിത്രം വര പഠിച്ചിട്ടില്ലെങ്കിലും ആർട്ടിസ്റ്റുകളെ വെല്ലുന്ന രീതിയിൽ ചിത്രം വരയ്ക്കുന്ന അഞ്ചൽ സ്വദേശിനിയായ വീട്ടമ്മയെ പരിചയപ്പെടാം. പനയഞ്ചേരി സ്വദേശിനി ശ്രീദേവിയാണ് ആ കലാകാരി. സ്കൂളിൽ പോലും പോയിട്ടില്ലാത്ത അഞ്ചൽ പനഞ്ചേരി സ്വദേശിയായ ശ്രീദേവി വരയ്ക്കുന്ന ചിത്രങ്ങൾ കാണാൻ ദിവസവും നിരവധി പേരാണ് ഇവിടെ എത്തുന്നത്. തൊഴിലുറപ്പ് തൊഴിലാളിയാണ് ശ്രീദേവി. വീട്ടിലെ വരുമാന മാർഗവും അതുതന്നെ. ചെറുപ്പം മുതലേ ചിത്രങ്ങളോടും അത് വരയ്ക്കുന്നതിനും വലിയ താല്പര്യമായിരുന്നു. എന്നാൽ ശാസ്ത്രീയമായി ചിത്രരചന അഭ്യസിക്കുന്നതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടില്ല. എങ്കിലും തൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ചിത്രരചനാ വാസന കൈവിടാൻ ശ്രീദേവി ഒരുക്കവുമായിരുന്നില്ല. വരച്ചു, ചിത്രങ്ങൾ മികവുറ്റതാകും വരെ.
പഠിച്ചോളാൻ വയ്യ, പഠിക്കണം. ഞാൻ പഞ്ചായത്തിൽ പോയി അക്ഷരം പഠിക്കാൻ ഇരുത്തുമെന്ന് പോയി. ഇപ്പോഴും എൻ്റെ പഠിത്തത്തിൻ്റെ ഇതൊക്കെ പഠിക്കണമെന്ന് പഠി പഠിക്കാൻ ഒത്തില്ല. പടം വരയ്ക്കുന്ന കഴിവെന്ന് പറയുന്നത് ഞാൻ കൊച്ചുനാളി എന്നെ പഠിക്കാൻ വിടത്തില്ലല്ലോ. അടുപ്പി ചാമ്പൽ ഇങ്ങനെ കത്തിച്ചോണ്ടിരിക്കും, കരിയില്ല. കത്തിച്ചോണ്ടിരിക്കുമ്പോൾ അതിൻ്റെ അടുത്ത് മണൽ കിടക്കുന്ന അതിനകത്ത് ഇങ്ങനെ കൈ കൊണ്ട് നിരത്തും. അന്നേരം പൂജ്യം വരയ്ക്കും. പൂജ്യം വരയ്ക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഈർക്കലെടുത്ത് അതിനകത്ത് കണ്ണ് വരയ്ക്കാം. അങ്ങനെ കണ്ണ് വരച്ചിട്ട് അതിനകത്തൊരു പൂജ്യം വരയ്ക്കാം. അങ്ങനെ പൂജ്യം വരച്ച് പൂജ്യം വരച്ച് ഇങ്ങനെ പൂജ്യത്തിൽ ഇങ്ങനെ കഴുത്താക്കി പിന്നെ കൈയാക്കി മൂക്കാക്കി ഇങ്ങനെ ആയപ്പോഴത്തേക്ക് എനിക്കങ്ങ് ഭയങ്കര ഇൻട്രസ്റ്റായി. പിന്നെ ഞാനതങ്ങ് പേപ്പറിലങ്ങ് പടർത്തി. പേപ്പറിലോട്ട് പടർത്തിയിട്ട് പിന്നെ കുറച്ച് നേരം വേണം ഒരു പടം വരച്ചെടുക്കണമെങ്കിൽ. അത് പിന്നെ പെയിൻറ്റ് ചെയ്ത് പെയിൻറ്റ് ചെയ്ത് നല്ല രൂപത്തിലാക്കി എടുക്കുക. അങ്ങനെ വരച്ചുകൊണ്ടിരിക്കുന്നതാ ഇതല്ല. ഇതെൻ്റെ സ്കൂളിൽ എനിക്ക് പോകാൻ പറ്റാത്തതുകൊണ്ടാണ് ഈ സ്കൂളൊക്കെ ഇങ്ങനെ വരച്ചിരിക്കുന്നത്. ഒത്തിരി എണ്ണം പുഷ്പലതയ്ക്ക് കൊടുത്തു. സ്കൂള് ടീച്ചറ് കൊച്ചു കുട്ടിയേക്ക് വെള്ളം കൊണ്ട് കൊടുക്കുന്നത് ക്ലാസ്സിനകത്ത്, അതൊക്കെ ഞാൻ പുഷ്പലതയ്ക്ക് കൊടുത്ത്. ഇന്നലെയും കുറച്ച് പടങ്ങൾ കൊണ്ടുപോയി. ഇതെല്ലാം ചോദിച്ച് ഇഞ്ഞ് താ ചേച്ചി, ഞാൻ കൊടുത്തില്ല. എനിക്കും കാണണമല്ലോ, എൻ്റെ ഞാൻ മരിക്കുമ്പോൾ എൻ്റെ കൊച്ചുങ്ങൾക്ക് കാണണമെന്ന് പറഞ്ഞ് ഞാൻ ഒട്ടിച്ചു വെച്ചിരിക്കുക. എൻ്റെ കഴിവ് എൻ്റെ മോൻ്റെ മോക്കും വന്നിട്ടുണ്ട്.
ചിത്രം വര പഠിച്ചിട്ടില്ലെങ്കിലും വലിയ ആർട്ടിസ്റ്റുകളുടെ ചിത്രങ്ങൾ പോലെ തന്നെയാണ് ഇവർ വരയ്ക്കുന്ന ചിത്രങ്ങളും. സ്കൂളിൽ പോകാൻ കഴിയാത്ത ദുഃഖം ശ്രീദേവി ഇപ്പോഴും കൊണ്ടു നടക്കുകയാണ്. ഇതിൻ്റെ ദുഃഖം ശ്രീദേവി വരച്ച ചിത്രങ്ങളിലും കാണാം. അഞ്ചൽ പഞ്ചായത്തിലെ പനയഞ്ചേരി പതിനാറാം വാർഡിലെ താമസക്കാരിയാണ് ശ്രീദേവി. ക്ഷീരകർഷകനായ വിക്രമനാണ് ഭർത്താവ്. ശ്രീദേവി വരച്ച ചിത്രങ്ങൾ കാണാനും അഭിനന്ദനങ്ങൾ അറിയിക്കാനും സുമനസുകൾ വീട്ടിലെത്താറുണ്ട്. News bureau, Kollam.